അല്ല, നിനക്ക് എന്താ വേണ്ടത് പറ. എന്താ വേണ്ടത്? എന്താ വേണ്ടത്? എന്നെ കടിക്കാനല്ലേ? എന്താ വേണ്ടത് നിനക്ക്? പുറത്ത് പോണോ? പുറത്ത് ഇതിലേ പോണോ? പോയി ചെയിൻ എടുത്തോണ്ട് വാ. പോയി ചെയിൻ എടുത്തോണ്ട് വന്ന്. അതൊക്കെ ഞാൻ ചെയ്യണം. ഇത്തിരി പണിയൊക്കെ എടുത്തൂടെ? ആ ചെയിൻ കേൾക്കുമ്പോഴേക്കും അവൾ റെഡി. ചെയിൻ എടുത്തൊക്കെ വന്നൂടെ? ഒരു ഭാഗത്ത് ഇരിക്കാൻ സമ്മതിക്കില്ല. ആ എവിടെയാണ് ചെയിൻ ഇരിക്കണമെന്നൊക്കെ അറിയാലോ, പിന്നെന്താ? ദേ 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 കോട്ടി വന്നു അവള്. എന്താ അല്ലേ സാധനം? ആരാണാവോ ആദ്യം പോണ? ആരാദ്യം വാതിലിൻ്റെ അവിടെ എത്തണോ അവരെ കൊണ്ടുപോകും. എന്താ അല്ലേ? ആഹാ, ഞാൻ ആദ്യം എന്ന് പറഞ്ഞിട്ടാണ്. ആ ഫസ്റ്റ് അമ്മുക്കുട്ടിയാണ് അത്രേ, സെക്കൻഡ് നീയെന്ന്. നീയെ ഫസ്റ്റ് ഓടി എത്തിയില്ലല്ലോ, അതാണത്. ആരാദ്യം ഓടി എത്തി അവരെയാണ് ആദ്യം കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. ആ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കുട്ടി. അവളെ കൊണ്ടുപോയിട്ട് നിന്നെ കൊണ്ടുപോകാം കേട്ടാ. ആ മണിക്കുട്ടി, കുഞ്ഞുട്ടി, എല്ലാ കുട്ടികളും ഉണ്ടാവും. കുഞ്ഞുട്ടി ഇല്ല, മണിക്കുട്ടി, റുക്കു, ആരെങ്കിലും ഉണ്ടാ കുട്ടികൾ? ആരും കണ്ടില്ലല്ലോ. ഉണ്ടക്കണ്ണി, ഉണ്ടക്കണ്ണി ആ കിണറ്റിൻ്റെ മേലെയാണ് കയറിയിരിക്കുക. ആരെങ്കിലും ഉണ്ടോ നോക്കുക മുട്ടിയെ, എന്നിട്ട് പോവാം. പോടാ, ഒരു മിനിറ്റടോ. ഇന്നോട്ടാ എല്ലാം കഴിഞ്ഞു. ഇതൊന്ന് ചെയ്യുന്ന അവിടെ കൊണ്ടേക്കടാ. ദേ ദേ ദേ, ഒരു പണി എടുക്കടാ. എന്നാ ഒന്ന് കൊണ്ടേക്കടാ, ഒന്ന് കൊണ്ടേക്ക്, കൊണ്ടേക്ക്, ഒന്ന് കൊണ്ടേക്കടാ, ഒന്ന് കൊണ്ടേക്ക്. നല്ല കുട്ടിയല്ലേ? ചെയ്യില്ല, പണിയൊന്നും എടുക്കില്ല. ശരി, എന്നാൽ ഇതൊക്കെ കൊണ്ടേക്ക്. എന്നാ അതും കൊണ്ടേക്ക്. ആ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യ്. ആ അവിടെ ഇടുമ്പോൾ അത്രയേ ഉള്ളൂ. ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അവിടെ വയ്ക്കുക ചിന്നൂട്ടൻ, അവിടെ വയ്ക്കുക. ഇങ്ങോട്ട് കൊണ്ടുവന്നാ ഞാൻ ചീകി തരാം. ബാ, ഇങ്ങോട്ട് എടുത്തോണ്ട് വാ. അവിടെ വെച്ചാൽ ഇങ്ങനെ ഞാൻ ചീകി തരിക. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. കേൾക്കാൻ മടിയാണ് ഇപ്പോൾ. പഴയ ചിന്നൂട്ടനേ അല്ല. പണ്ടൊക്കെ ചിന്നൂട്ടൻ നന്നായിട്ട് പണിയൊക്കെ എടുക്കും. ആ മുടി മുടി ചെയ്യണ്ടേ? മുടി. ആഹാ, അതിനൊക്കെ കടിച്ച് പീസ് പീസാക്കാനാ പോണം. ഇതാണ് ആടോ ആടോ ഇങ്ങട്. എവിടെ വടി? ആ മുടി ചീകണം. ഇത് മുടി ചീകണ്ടേടാ. ചീ, ഇതിലൊക്കെ നിന്റെ വായിലെ വെള്ളമാണ്. വാന്ന് തരില്ല, കടിച്ചു കേടുവരുത്താനാണെങ്കിൽ. ആ.
ഡാ, എൻ്റെ കയ്യിൽ കൊള്ളണോ? എന്താടാ? അയ്യോ, എൻ്റെ കയ്യിലാണ് കൊള്ളണത് എൻ്റെ പല്ല്. ഡാ, ഇത് കളിക്കാനല്ല. ആ, ഇതാ കൊണ്ടുവന്ന് മുടി ചീകാനുള്ളതാണ്. ഇതെന്താണിത്? അതും വെച്ച് കളിക്കേ? അയ്യേ, ദേ, ഇതെന്താ ഇത്? കടിച്ചു കഴിക്കാനുള്ള സാധനം അല്ലടാ, മുടി ചീകണ്ട. എവിടെ വടി, എവിടെ വടി, എവിടെ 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 എവിടെ? താടാ താടാ, ഇതാ പോയി. താട ചിന്നൂട്ടൻ, എവിടെ അവൻ? താടാ, അതാ. ആ, പിടിക്കടി അമ്മൂട്ടി, ആ വഴിക്ക് പിടിച്ചോ അവനെ. പിടി അവനെ, പിടി അമ്മൂട്ടി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വിടരുത് അവനെ. ആ, കൊടുക്ക്. ആഹാ, അവനെ വിടരുത് അമ്മൂട്ടി. നീ അതിലേ പിടിച്ചോ, ഞാൻ ഇതിലേ പിടിക്കാം അവനെ. പിടിക്ക പിടിക്ക അമ്മൂട്ടി. ആ, പിടിച്ചോ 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 അമ്മൂട്ടി. അമ്മൂട്ടി പിടി പിടിക്ക്. ആ, അതന്നെ കൊടു, അതന്നെ. അതാ അവനെടുത്തോണ്ട് ഓടി. അമ്മൂട്ടിയെ, അവനെടുത്തോണ്ട് ഓടിയിട്ടുണ്ട്. പിടിച്ചോ പിടിച്ചോ, നീ പിടിക്കേ. ആ, കൊടുക്ക്. ആ, അതിനെ കൊടുക്കാൻ പൊട്ടി. അവനെ വിടരുത്, അവനെ വിടരുത്. ചെക്കനെ മഹാ പോക്കിരി ചെക്കനായിട്ടുണ്ട്. എവിടെ വേണ്ട. ആ, കൊടുക്ക് കൊടുക്ക്, ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അതന്നെ. ആ, ഗുഡ് ഗേൾ. അതന്നെ, അത്ര തന്നെ. ആഹാ, ആ അമ്മുക്കുട്ടിയോടാ കളി ചിന്നക്കുട്ടൻ്റെ. അത് കടിച്ചാൽ എന്തിനു കൊള്ളും ചേട്ടൻ? നോക്കി നോക്ക്, വൃത്തികേടാക്കി വെച്ചു. മുടി ചീകണ്ടേ? ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? തല്ലുക. ഓ, കളിക്കാനുള്ള സാധനമല്ല ചിന്നൂട്ടാ. വെച്ച സ്ഥലം നോക്കിയിട്ട് പിന്നെ വന്ന് എടുക്കരുത് കേട്ടാ. ആ, അടി കിട്ടും ചെക്കന്. പോയി എടുക്കരുത്, മുടി ചീകണം. ആ, വെള്ളമൊക്കെ കുടിച്ചോ.